നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മലപ്പുറം എൻഫോഴ്സ്മെന്റ് വിഭാഗം തിരൂർ, പൊന്നാനി, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ, ഏറനാട് സ്ക്വാഡുകൾ സംയുക്തമായി സ്കൂൾ ബസ്സുകൾ പരിശോധിച്ചത്. ഫിറ്റ്നസ് ഇല്ലാതെ സർവീസ് നടത്തിയ നാല് സ്കൂൾ ബസ്സുകളും ടാക്സ് അടക്കാത്ത 15 സ്കൂൾ ബസ്സുകളും അഗ്നിശമന ഉപകരണമില്ലാത്ത നാല് വാഹനങ്ങൾ ഉൾപ്പെടെ 30-ഓളം സ്കൂൾ ബസ്സുകൾക്കെതിരെയാണ് മോട്ടോർ വാഹന നിയമപ്രകാരം നടപടിയെടുത്തത്.
വ്യാപക പരിശോധന തുടർന്ന് എൻഫോഴ്സ്മെന്റ് നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് 30-ഓളം സ്കൂൾ ബസ്സുകൾക്കെതിരെ കേസെടുക്കുകയും 87,000 രൂപ പിഴയടയ്ക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർടിഒ പി.എ. നസീറിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് തുടർച്ചയായ രണ്ടാം ദിവസവും തിരൂർ, പൊന്നാനി, തിരൂരങ്ങാടി, ഏറനാട്, പെരിന്തൽമണ്ണ, നിലമ്പൂർ എന്നീ താലൂക്കുകളിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന 10-ഓളം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് മലപ്പുറം എൻഫോഴ്സ്മെന്റ് വിഭാഗം തിരൂർ, പൊന്നാനി, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ, ഏറനാട് സ്ക്വാഡുകൾ സംയുക്തമായി സ്കൂൾ ബസ്സുകൾ പരിശോധിച്ചത്. ഫിറ്റ്നസ് ഇല്ലാതെ സർവീസ് നടത്തിയ നാല് സ്കൂൾ ബസ്സുകളും ടാക്സ് അടയ്ക്കാത്ത 15 സ്കൂൾ ബസ്സുകളും അഗ്നിശമന ഉപകരണമില്ലാത്ത നാല് വാഹനങ്ങൾ ഉൾപ്പെടെ 30-ഓളം സ്കൂൾ ബസ്സുകൾക്കെതിരെയാണ് മോട്ടോർ വാഹന നിയമപ്രകാരം നടപടിയെടുത്തത്. കഴിഞ്ഞ 6 മാസമായി ടാക്സ് അടയ്ക്കാതെയും പെർമിറ്റ് ഇല്ലാതെയും സർവീസ് നടത്തിയ രണ്ട് സ്വകാര്യ ബസ്സുകൾ പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും പെരിന്തൽമണ്ണ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി കസ്റ്റഡിയിലെടുത്തു. 2 ലക്ഷത്തോളം രൂപ ടാക്സ് കുടിശ്ശിക ഈ വാഹനങ്ങൾക്കുണ്ട്. വാഹന പരിശോധനകൾക്ക് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ ബിനോയ് കുമാർ, അരുൺ, അസൈൻ, ജയചന്ദ്രൻ, പ്രമോദ് ശങ്കർ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ അബിൻ ചാക്കോ, പ്രേംകുമാർ, അബ്ദുൽ കരീം, രാജേഷ്, അജീഷ്, സലീഷ്, വിജേഷ്, ദിബിൻ, മനോഹരൻ, ഷൂജ, വിഷ്ണു തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.